ഇത് എൻ്റെ വീട്ടിലെ ടെറസിലെ കൃഷി കാഴ്ചകളാണ്. ആ, ഞാനിവിടെ ചെയ്തേക്കുന്നത് തിരുനന എന്നൊരു കൃഷി രീതിയാണ്. ആ, മൂന്ന് ഇഞ്ചിന്റെ പൈപ്പാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിനാവശ്യമായിട്ട് വരുന്നത് ഗ്രോ ബാഗ്, തിരി, ആ, ഇതെല്ലാം കൂടെ ഇത് മാത്രം മതി ഇതിനാവശ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് അതിന്റെ ഒരു ബിറ്റ് മാത്രം മേടിച്ചിട്ടുള്ളൂ പുറത്തുനിന്ന്. പിന്നെ അത് നമ്മൾ അതിനൊരു ഹോൾ ഇട്ടിട്ട് അതിനകത്തൂടെ ആ തിരി നടു സെന്ററിൽ നോക്കി വെക്കും. എന്ന് വെച്ചാൽ ആ തിരി വളയാൻ പാടില്ല. വളഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അതിന് ഇതിന് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം അതിന്, നമുക്ക് വെള്ളം പാഴായി പോകത്തില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ രണ്ടു ദിവസം ഇല്ലെങ്കിലും നമുക്കിപ്പോ ചെടിക്ക് ഒരു വാട്ടലോ അങ്ങനെയുള്ള തളർച്ച അങ്ങനെ ഒന്നും നമുക്ക് അനുഭവപ്പെടത്തില്ല. എപ്പോഴും നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് തന്നെ ഇത് നിൽക്കും. പിന്നെന്ന് വെച്ചാല് നമ്മള് വളപ്രയോഗം നമുക്ക് എന്ന് വെച്ചാല് ചെടിയുടെ ചുവട്ടിൽ കൊടുക്കുന്നത് വേരിൽ ഡയറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിനകത്ത് ആ, ഇതിന് വെള്ളം ഒഴിക്കുന്നതിനായിട്ട് ഇതിന്റെ എൻഡിനൊരു എൻഡ് ക്യാപ്പ് വെച്ചിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് വളപ്രയോഗം ചെയ്യാൻ പറ്റും. ജൈവ സ്ലറികളൊക്കെ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നതെല്ലാം ജൈവ ജൈവ രീതിയിലുള്ള വളങ്ങൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ജൈ- ജൈവ കീടനാശിനികൾ, ജൈവ സ്ലറികൾ എല്ലാം വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് മാത്രമാണ് ഞാനിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ജൈവ സ്ലറികളെല്ലാം ഉപയോഗിച്ചിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ വെള്ളത്തിന് പക- വെള്ളത്തിന്റെ കൂടെ ഇതിൽ കൂടെ കൊടുക്കുമ്പോൾ ഡയറക്റ്റ് അത് വേരിൽ കൂടെ ചെടികൾക്ക് ആവശ്യമായിട്ട് അത് വളർച്ചയ്ക്ക് അത് ഉപയോഗപ്പെടുന്നുണ്ട്. ഞാൻ ഇതിന് ആവശ്യമായിട്ടുള്ള തിരിയും ഒക്കെ മേടിക്കുന്നത് നമ്മുടെ അഗ്രോ ബസാറിൽ നിന്നാണ്. നമ്മുടെ പഴവങ്ങാടിയിലുള്ള അഗ്രോയിൽ നിന്നാണ് നമുക്ക് ലഭ്യമാവുന്നത്. അവിടെ നമുക്ക് കിട്ടും അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം, ഗ്രോ ബാഗായാലും എല്ലാം നമുക്ക് അവിടെ നിന്നാണ് ഞാൻ മേടിക്കുന്നത്. പ്രധാനമായിട്ടും നമുക്ക് ഇതിനൊരു മണ്ണൊരുക്കൽ ഇതുണ്ട്. അത് ഞാൻ ഒരു പതിനഞ്ച് ദിവസം കുമ്മായിട്ട് മണ്ണിന്റെ ആ പുളിപ്പരസം നമ്മളൊന്ന് ഇത് ചെയ്തിട്ട് മണ്ണ് ഇത് റെഡി ആക്കിയതിന് ശേഷം ഇതിന്റെ ക്യാബേജിന്റെ ക്യാബേജ് എന്ന് വെച്ചാൽ അതൊരു മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് വിളവെടുത്ത് കിട്ടുന്നത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു നവംബറോട് നട്ടാല് ഫെബ്രുവരിയോളം നമുക്ക് ജനുവരി ലാസ്റ്റ് ഫെബ്രുവരിയോട് നമ്മൾ അതിന്റെ വിളവെടുക്കുന്ന ഒരു ആ, ഇതാണ്. അപ്പൊ ഞാൻ ഇതിനകത്ത് ചെയ്തെന്ന് വെച്ചാൽ ക്യാബേജ് ഒരു നാലില പ്രായമുള്ളപ്പോഴാണ് നമ്മൾ ഇതിന്റെ തൈ ഈ മണ്ണൊരുക്കി നമ്മൾ കുമ്മായം ഇട്ട് പതിനഞ്ച് ദിവസം വെച്ചതിനകത്തോട്ട് നാലില പ്രായമുള്ള തൈയാണ് നമ്മൾ ഇതിനകത്തോട്ട് വെച്ചേക്കുന്നത്. ഇത് തൈയുടെ വളർച്ചയ്ക്കനുസരിച്ച് ഒരു ഒരു പത്ത് ദിവസം ഒരാഴ്ച കൂടുമ്പോൾ കുറേശ്ശെ മണ്ണും വളവും കൂടി ഇട്ട് അതിന് കൂന കൊടുത്ത് കൊടുത്താണ് അത് പൂർണ്ണ ഒരു ഇതിലെത്തുന്നത്. ഉം, പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാല് ആ, ഇതിനകത്ത് കീടങ്ങളുടെ ഇത് എന്നും ക്യാബേജ് ഒക്കെ ആകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇലയുടെ അടിയിൽ കീടങ്ങളും ഇലതീനി പുഴുക്കളൊക്കെ ഉണ്ട്. അതൊന്നും കേറാതെ അതുണ്ടോ നോക്കുണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കണം. ഇതിനകത്ത് ഞാൻ പിന്നെ മെയിനായിട്ട് ചെയ്യുന്നത് ആ, നമ്മുടെ തുളസി വെക്കാറുണ്ട്, ചെണ്ടമല്ലി വെക്കാറുണ്ട്, ആ, ചുമന്ന ചീര. ഇതൊക്കെ നമുക്ക് ഇവിടെ ഒരു കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ഇതുണ്ട്. അതിന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ കഴിവതും എല്ലാ ഇതിനകത്തും അതുകൂടെ മിക്സ് ചെയ്താണ് ഞാൻ നട്ടുകൊണ്ട് ഇരിക്കുന്നത്. സത്യത്തിൽ എന്റെ ജോലി നേഴ്സായിട്ടായിരുന്നു, സ്റ്റാഫ് നേഴ്സായിട്ട് കുവൈറ്റിൽ വർക്കായിരുന്നു. ഉം, പക്ഷെ മക്കളുടെ പഠിത്തം ഇതൊക്കെ കാരണം നമ്മളിപ്പോ നാട്ടിൽ വന്ന് സെറ്റിൽ ആയപ്പോഴത്തേക്ക് മക്കളുടെ അതിന്റെ എല്ലാത്തിനും കൂടെ നമുക്കൊരു സന്തോഷവും കൂടെയാണ്, അതിന്റെ കൂടെ ഒരു ചെറിയ വരുമാനവും കൂടെ ആവുന്നുണ്ട്. ഇത് അതിൽ കൂടുതൽ നമുക്ക് സന്തോഷം, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് അന്നേരം അന്നേരം വന്ന് ഫ്രഷോടെ പറിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയൊരു സന്തോഷം. ആവശ്യക്കാരും ഇഷ്ടം പോലും വരുന്നുണ്ട്. നമ്മൾ ജൈവ രീതിയിലാണ് ഇത് മൊത്തം ചെയ്തേക്കുന്നത്. മറ്റ് കെമിക്കലായിട്ടൊന്നും ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല.